നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സി എം ആർ എല്ലും എക്സാലോജിക്സും തമ്മിൽ നടന്ന ദുരൂഹ സാമ്പത്തിക ഇടപാടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുക്കാനുള്ള നടപടികൾ തുടങ്ങി. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള നടപടികൾ വീണയ്ക്കെതിരെ ആരംഭിക്കാനാണ് ഇ ഡിയുടെ തീരുമാനം. C M R L Exalogic ഇടപാടിൽ വീണ വിജയൻ ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെ എസ് എഫ് ഐ ഒ കഴിഞ്ഞ ദിവസം കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. വീണ വിജയനുമായി ബന്ധപ്പെട്ട കേസിന്റെ രേഖകൾ ആവശ്യപ്പെട്ട് enforcement directorate S F I ഒക്ക് ഔദ്യോഗിക വിവരം കൈമാറിയിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള കുറ്റങ്ങൾ എസ് എഫ് ഐ ഒയുടെ കുറ്റപത്രത്തിൽ ഉൾപ്പെട്ടതിനാലാണ് നടപടി. ഇതു സംബന്ധിച്ച രേഖകൾ പരിശോധിച്ച ശേഷം വീണ അടക്കമുള്ള പ്രതികൾക്കെതിരെ കേസെടുക്കാനാണ് ഇ ഡിയുടെ ആലോചന. യാതൊരു സേവനങ്ങളും നൽകാതെ വീണ വിജയനും കമ്പനിയും സ്വകാര്യ കരിമണൽ ഖനന കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ കൈപ്പറ്റിയെന്ന് ആദായ നികുതി വകുപ്പും ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡും എസ് എഫ് ഐ ഒയും കണ്ടെത്തിയിട്ടുണ്ട്. സി എം ആർ എൽ ആകെ നടത്തിയത് നൂറ്റി തൊണ്ണൂറ്റിയേഴ് ദശാംശം ഏഴ് കോടി രൂപയുടെ വെട്ടിപ്പാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതിനിടെ മാസപ്പടി കേസിലെ തുടർ നടപടികൾ തടയണമെന്നാവശ്യപ്പെട്ട് C M R L S F I ഒക്കെതിരെ ഹർജി നൽകിയിരുന്നു. എന്നാൽ എസ് എഫ് ഐ ഒ നടപടി തൽക്കാലം സ്റ്റേ ചെയ്യാൻ കഴിയില്ലെന്ന് ഡൽഹി ഹൈക്കോടതി വ്യക്തമാക്കി. കേസിന്റെ കുറ്റപത്രം നൽകിയ സാഹചര്യത്തിൽ സി എം ആർ എല്ലിന്റെ ഹർജിക്ക് നിലനിൽപ്പില്ലാതായെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ആദായ നികുതി സെറ്റിൽമെന്റ് കമ്മീഷന്റെ പക്കലുള്ള രേഖകൾ രഹസ്യരേഖയല്ലെന്ന് സി എം ആർ എൽ വാദിച്ചിരുന്നു. അന്വേഷണം പൂർത്തിയായില്ലേ എന്ന് ഹൈക്കോടതി ചോദിച്ചപ്പോൾ കുറ്റപത്രം നൽകിയെന്ന് എസ് എഫ് ഐ ഒ അറിയിക്കുകയും ചെയ്തു. കുറ്റപത്രം നൽകിയ ശേഷം കേസ് എങ്ങനെ റദ്ദാക്കാൻ കഴിയുമെന്ന് സി എം ആർ എല്ലിനോട് ഹൈക്കോടതി ആരാഞ്ഞു. കേസിൽ കുറ്റപത്രം നൽകിയ സാഹചര്യത്തിൽ സി എം ആർ എല്ലിന്റെ ഹർജിക്ക് നിലനിൽപ്പില്ലാതായെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. നേരത്തെ കേസ് പരിഗണിച്ച ബെഞ്ചിനോട് എസ് എഫ് ഐ ഒ നൽകിയ വാക്കാലുള്ള ഉറപ്പ് ഇപ്പോൾ എസ് എഫ് ഐ ഒ പാലിക്കുന്നില്ലെന്ന് സി എം ആർ എൽ ആരോപിച്ചു. ഹർജി തീർപ്പാക്കുന്നതുവരെ നടപടി ഉണ്ടാകില്ലെന്ന് കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ച ബെഞ്ചിന് എസ് എഫ് ഐ ഒ വാക്കാൽ ഉറപ്പ് നൽകിയിരുന്നതായും ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചുകൊണ്ട് അത് ലംഘിച്ചതായും സി എം ആർ എൽ പരാതിപ്പെട്ടു. വാക്കാലുള്ള ഉറപ്പ് ജുഡീഷ്യൽ തെളിവല്ലെന്നായിരുന്നു ഇത് കേട്ട ഹൈക്കോടതിയുടെ മറുപടി. തുടർന്ന് സി എം ആർ എല്ലിന്റെ ആവശ്യപ്രകാരം ഹർജി പരിഗണിക്കുന്നത് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചിലേക്ക് ഹൈക്കോടതി മാറ്റി. ഈ മാസം ഇരുപത്തിരണ്ടിന് ഹർജി വീണ്ടും പരിഗണിക്കും. സി എം ആർ എല്ലിനായി മുൻ കോൺഗ്രസ് നേതാവ് കപിൽ സിബലാണ് ഹാജരാകുന്നത്. മകൾക്കെതിരെയുള്ള അന്വേഷണത്തിലും കേസിലും പാർട്ടി പ്രതിരോധം തീർക്കുന്നതിൽ എന്താണ് ആശ്ചര്യമെന്ന് മുഖ്യമന്ത്രി pinarayivijayan തലസ്ഥാനത്ത് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മുഖ്യമന്ത്രി. നിങ്ങൾക്ക് വേണ്ടത് എന്റെ രക്തമാണെന്നും അതത്ര വേഗം കിട്ടില്ലെന്നും മുഖ്യമന്ത്രി pinarayivijayan മാസപ്പടി കേസിലെ എസ് എഫ് ഐ ഒ കുറ്റപത്രത്തെ ഗൗരവമായി കാണുന്നില്ലെന്നും പറഞ്ഞു. സംസ്ഥാന മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ വിശദീകരിച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. വാർത്താ സമ്മേളനത്തിൽ അസംബന്ധ ചോദ്യങ്ങൾ ചോദിക്കരുതെന്ന മുന്നറിയിപ്പുമായാണ് വീണ വിജയനെതിരായ ചോദ്യങ്ങളെ മുഖ്യമന്ത്രി നേരിട്ടത്. നിങ്ങൾക്ക് സാമാന്യ ബുദ്ധി എന്നത് ഇല്ല എന്നല്ലേ ഇത്തരം ചോദ്യങ്ങൾ നിരന്തരം ചോദിക്കുന്നതിന്റെ അർത്ഥം? എന്റെ മകൾ നടത്തിയ സ്ഥാപനം നൽകിയ സേവനത്തിന് ലഭിച്ച പ്രതിഫലമല്ലേ അത്? കള്ളപ്പണമല്ല, ശരിയായ പണമാണത്. അതിന് ആദായ നികുതി അടക്കം നൽകിയതല്ലേ? കൃത്യമായ എല്ലാ നികുതിയും നൽകി. നിങ്ങളൊന്നും അത് കാണുന്നില്ല. നൽകിയ സേവനമാണെന്ന് കമ്പനിയും മകളുടെ കമ്പനിയും പറയുന്നു. നിങ്ങളത് മറച്ചു വെക്കുകയാണ്. എന്റെ മകൾ എന്നതാണ് പ്രശ്നം. എന്റെ രാജിക്കായി നിങ്ങൾ മോഹിച്ചു നിൽക്കുകയാണോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. കോടതിയിലുള്ള കേസ് കോടതിയിൽ നേരിടും. മാധ്യമങ്ങളുടെ മുന്നിലല്ല വിചാരണ നടക്കേണ്ടത്. ബിനീഷ് കോടിയേരിക്ക് സമാനമായ കേസല്ല എന്റെ മകൾക്ക് നേർക്കുണ്ടായിരിക്കുന്നതെന്നും വിവാദത്തിൽ കൂടുതൽ പ്രതികരിക്കാനില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. News desk Janmabhumi.